ശരത്ത്, കുറച്ച് ദിവസം മുന്നേ ഒരു വാർത്ത വന്നു, unni mukundan തൻ്റെ മാനേജറെ അടിച്ചു എന്ന് പറയുന്നത്. മാധ്യമങ്ങളെല്ലാം അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ കൊടുക്കുകയും ചെയ്തു. നമ്മളന്നും ഈ വിഷയം ചർച്ച ചെയ്തതാണ്. നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആ വിഷയം വ്യക്തമായി ഡീറ്റെയിൽ ആയിട്ടത് അനലൈസ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു സിനിമയുടെ പോസ്റ്റർ ഇട്ടതിൻ്റെ പേരിൽ ഒരിക്കലും unni mukundan തൻ്റെ മാനേജറെ അടിക്കില്ല എന്നാണ്. അന്ന് ഉയർന്നു വന്ന വിവാദം ഇതായിരുന്നു, ഇപ്പൊ പുതുതായി ഇറങ്ങിയ ടൊവിനോയുടെ ചിത്രത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ തൻ്റെ മാനേജർ പോസ്റ്റ് ഇട്ടതിൽ അരിശം തീർക്കാനായി unni mukundan അടിച്ചു. ഉണ്ണിമുകുന്ദന് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആണ് ഇപ്പോൾ ഉള്ളത്, ആ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് കൂടെ നിൽക്കുന്ന ആളുകളുടെ മേത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് ആ മാനേജർ വന്നിട്ട് പരാതി പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ വിശകലനം ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത് unni mukundan നിരന്തരം ഈ മലയാള സിനിമ, തമിഴ് സിനിമ, എല്ലാ സിനിമകളെയും പുതുതായി വരുന്ന സിനിമകൾ, തൻ്റെ സുഹൃത്തുക്കൾ അഭിനയിക്കുന്ന സിനിമകളെ മൊത്തം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് unni mukundan ഉള്ളത്. അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ഭാഗം കേൾക്കാതെ ഇതിലെന്താ സംഭവിച്ചത് എന്നറിയാൻ കഴിയില്ല, ഇത് ഒരു ജെനുവിൻ കേസ് ആണോ എന്ന രീതിയിലാണ് നമ്മളത് ചർച്ച ചെയ്തത്. ഇപ്പോൾ ഇതാ ഇന്ന് ഉണ്ണിമുകുന്ദൻ്റെ പത്രസമ്മേളനം വരുന്നു. unni mukundan കാര്യങ്ങൾ എന്താണെന്ന് ഉണ്ടായത് എന്ന് വിശദീകരിക്കുമ്പോൾ തീർത്തും അത് ഒരു കെട്ടിച്ചമച്ച കഥയായിട്ടാണ് unni mukundan വന്ന് പറയുന്നത്. നമ്മളന്ന് പറഞ്ഞത് എന്താണോ അത് വ്യക്തമായി കൃത്യമായി unni mukundan ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. unni mukundan പറയുന്നുണ്ട്, താൻ അടിച്ചിട്ടില്ല, പക്ഷേ കണ്ണാട എടുത്ത് വലിച്ചെറിഞ്ഞു. മാനേജർ എന്ന് പറയുന്ന ആ വ്യക്തിയെ unni mukundan ഒരിക്കലും അടിച്ചിട്ടില്ല, ഇത് തീർത്തും വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. ശരത്, ഇപ്പോ നമ്മൾ അന്ന് പറഞ്ഞതെല്ലാം സത്യമാവുകയല്ലേ ചെയ്തത്?
നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇവിടെ നമ്മൾ unni mukundan വേണ്ടിയോ അല്ലെങ്കിൽ മാനേജർ വിപിന്റെ മാനേജർ എന്ന് പറയും മുൻപ് തന്നെ അതിനകത്ത് മാനേജർ പോസ്റ്റ് ഉണ്ടോ എന്ന് നമ്മൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു.
അതെ അതെ
അയാളൊരു വിപിൻ എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ വിവിധ PR വർക്കുകളൊക്കെ ചെയ്യുന്നയാളാണ്. കൂട്ടത്തിൽ unni mukundan ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് മാനേജർ എന്ന പോസ്റ്റ് കൊടുക്കരുത് നമ്മൾ അന്ന് തന്നെ പറഞ്ഞൊരു കാര്യം കൂടിയായിരുന്നു. അതിനെക്കുറിച്ച് unni mukundan തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒഫീഷ്യലായിട്ട് പറഞ്ഞു, എൻ്റെ മാനേജർ എന്ന പോസ്റ്റിലേക്ക് വന്നിട്ടില്ല, പ്രവർത്തനമുണ്ട്, എന്നാൽ പോലും ഒഫീഷ്യലായിട്ട് മാനേജർ അങ്ങനെ മാനേജ് ചെയ്യേണ്ട വർക്കുകളൊന്നും എടുക്കുന്നില്ല എന്ന് ഒടുവിലത്തെ പത്രസമ്മേളനത്തിലും പറയുകയുണ്ടായി. എന്തായാലും നമ്മൾ അന്ന് പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, രണ്ട് വശവും എന്തായാലും കേൾക്കണം. അതുമാത്രമല്ല, ഈ സിനിമാ മേഖലയിൽ എപ്പോഴും ഒരു വിവാദം ഉണ്ടാകുമ്പോൾ ഒരു പോലീസ് കേസ് ഉണ്ടാകണമെങ്കിൽ വലിയ രീതിയിലുള്ളൊരു പ്രശ്നം, അലിഗേഷൻസ് ഉണ്ടാകണം. അന്ന് ഈ മാനേജർ എന്ന് പറയപ്പെടുന്ന വിപിൻ വന്ന് പറഞ്ഞത് unni mukundan തന്നെ മർദ്ദിച്ചു എന്നാണ്. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ രണ്ട് കാര്യം, ഒന്ന്, ഇയാൾ പറയുന്നൊരു വാക്കാണ്, നമ്മൾ ഇതിന്റെ സാക്ഷികളൊന്നും വന്നിട്ടില്ല, മാത്രമല്ല CCTV ദൃശ്യങ്ങളിലൊന്നും വ്യക്തവുമായിട്ടില്ല, ഒരു തെളിവുമില്ലാതെ ഒരാൾ വന്ന് പറയുന്ന ഒരു അലിഗേഷൻ നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പാടില്ല. എന്താണ് unni mukundan കൂടി പറയാനുള്ളത് എന്ന് കൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട്. unnimukundanുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മൾ സമീപിച്ചപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പറയുന്ന സ്റ്റാൻഡ് നമ്മളപ്പോഴാണ് നമ്മളാണത് കേൾക്കാൻ പോയത്. മറ്റു മാധ്യമങ്ങളെല്ലാം തന്നെ ഒരു കോൺട്രവേഴ്സി, unnimukundanനെതിരെ ഒരാൾ തിരിഞ്ഞപ്പോൾ അയാളെ ആഘോഷിച്ചപ്പോൾ നമ്മൾ unnimukundanനൊപ്പം നിന്നു, അതായത് അദ്ദേഹത്തിന് കൂടി കേൾക്കാനുള്ള ഭാഗം നമ്മൾ ചർച്ച ചെയ്യാൻ നിന്നു. അങ്ങനെയുള്ളതുകൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ അറിയുകയുണ്ടായി. അപ്പോഴാണ് നമ്മൾ unni mukundan എപ്പോഴും നമ്മൾ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുന്നില്ല, എന്നാൽ നമ്മൾ പറഞ്ഞു ആ വശം കൂടി കേൾക്കണം, എന്താണ് സത്യാവസ്ഥ എന്ന് തിരിച്ചറിയണമെന്ന്.
അത് കഴിഞ്ഞ മണിക്കൂറുകൾക്ക് ശേഷമാണ് unni mukundan തന്നെ ഒരു വിശദീകരണമായിട്ട് വരുന്നുണ്ട്. അതായത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, മർദ്ദിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല CCTV ദൃശ്യങ്ങളിൽ മർദ്ദിച്ച ദൃശ്യങ്ങളില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ അതിന് പിന്നാലെയാണ് വന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ തന്നെ കണക്ട് ചെയ്യുന്നത് അത്തരത്തിലൊരു വെറും കെട്ടിച്ചമച്ചൊരു ആരോപണം എന്ന രീതിയിൽ വരുന്നുണ്ട്. മാത്രമല്ല unni mukundan തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു. അതിനുശേഷം വന്ന കാര്യങ്ങളെല്ലാം തന്നെ ടൊവിനോയായിട്ട് unni mukundan യാതൊരു തരത്തിലുള്ള ഭിന്നാഭിപ്രായമില്ല, അങ്ങനെ ഒരു പ്രൊഫഷണൽ ജലസിയുടെ ഒരു കാര്യമൊന്നും അവിടെ വരുന്നില്ല. അന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, unni mukundan എല്ലാ സിനിമകളെയും പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ്, ടൊവിനോയുടെ ചിത്രത്തിലടക്കം പ്രൊമോട്ട് ചെയ്ത ചിത്രങ്ങളടക്കം പ്രൊമോട്ട് ചെയ്ത ആളാണ്. ടൊവിനോയും unni mukundan ഒരുമിച്ച് അഭിനയിച്ച സ്റ്റൈൽ എന്ന സിനിമയിൽ അന്ന് തൊട്ടുള്ള സൗഹൃദമുള്ള താരങ്ങളാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു പ്രശ്നം വരാൻ ചാൻസ് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയുന്നുള്ളവർക്ക് അറിയാം. മാത്രമല്ല ഇതിനകത്ത് വ്യക്തമായി unni mukundan ഇപ്പോൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് ഈ വിപിനെതിരെ നേരത്തെ ഫെഫ്കയിലും അമ്മയിലും അടക്കം പരാതികൾ, സ്ത്രീകളടക്കം അതായത് നടിമാരടക്കം പരാതി കൊടുത്തിട്ടുണ്ട് എന്ന്. അതിൽ നിന്ന് അയാൾ ഇപ്പം നേരത്തെ പറയും വിപിനെ കുറിച്ച് ആഴത്തിലുള്ളൊരു അന്വേഷണം ഇനി ഇതിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല unni mukundan വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട് മർദ്ദിച്ചിട്ടില്ല, പക്ഷേ ഗ്ലാസ്, കൂളിംഗ് ഗ്ലാസ് അത് ഇൻസൾട്ട് പോലെ ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഗ്ലാസ് പിടിച്ചെറിഞ്ഞു. അത് തുറന്ന് സമ്മതിക്കുന്നുണ്ട്, ഒന്നും ചെയ്തില്ല, അതായത് ഉപദ്രവിച്ചതൊന്നുമില്ല, പറഞ്ഞ ഗ്ലാസ് വലിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല സാക്ഷികളെ കൂടെ പരിഗണിക്കേണ്ടതുണ്ട്. സാക്ഷികളിൽ നിന്ന് മനസ്സിലാക്കിയത് unni mukundan അങ്ങനെ വേറൊരാൾ ആരോ ഒരാൾ കണ്ടു എന്ന് പറയുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട് unni mukundan മർദ്ദിച്ചിട്ടില്ല എന്ന്. അങ്ങനെ മൊത്തത്തിൽ ഇപ്പോൾ ഉണ്ണി അന്ന് നമ്മൾ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയാണ്, അന്ന് എതിര് നിൽക്കുന്ന unni mukundan എതിര് നിൽക്കുന്ന മാധ്യമങ്ങളടക്കം നാളെ തള്ളി പറയും, unni mukundan വേണ്ടി സംസാരിക്കുമെന്നുള്ള രീതിയിൽ പറയും. അത് തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഫാക്റ്റുകൾ വെച്ച് ആണ് സംസാരിക്കേണ്ടത്. മാത്രമല്ല എന്താണോ സംഭവിക്കുന്നത് രണ്ട് വശം ഇപ്പോഴും നമ്മൾ വിപിന്റെ ഭാഗത്ത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. unni mukundan പറയുന്നത് നമ്മൾ പറയുന്നുണ്ട്, unni mukundan പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്നാൽ പോലും ഇവർ പറയാനുള്ളത് കൂടി നമ്മൾ ഈ ഒരു ഘട്ടത്തിലും കേൾക്കണം. എന്തായാലും വാർത്ത എപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മൾ ആ തരത്തിലായിരിക്കണം. എല്ലാ വശവും നമ്മൾ പറയുന്ന അപ്പം ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് തന്നെയാണ് ഒരു മാധ്യമധർമ്മം വേണ്ടത്. അങ്ങനെയാണ് ഒരു മാധ്യമധർമ്മം വേണ്ടത്. നമ്മളൊരു മാധ്യമ പ്രവർത്തന രീതിയിൽ രണ്ട് വശവും ആലോചിച്ചിട്ട് വേണം പറയാൻ. unni mukundan വേദനയോട് പറഞ്ഞൊരു കാര്യം അത് തന്നെയായിരുന്നു, മാധ്യമങ്ങളൊന്നും തൻ്റെ ഭാഗം കേട്ടില്ല. അതുപോലെ തന്നെ തനിക്ക് ഒരുപാട് ശത്രുക്കൾ സിനിമാ ഫീൽഡിൽ നിന്ന് തന്നെ ഉണ്ട്, തനിക്ക് ലോബിയില്ല, അതുപോലെ തന്നെ ഗോഡ് ഫാദറുകളില്ല, കഷ്ടപ്പെട്ടാണ് വളർന്നത്. അത് തന്നെയാണ്, അതുകൊണ്ട് തന്നെ ആയിരിക്കാം വലിയ സ്വാധീനം, അതായത് രാഷ്ട്രീയ സ്വാധീനം വലിയ രീതിയിലൊന്നുമില്ല. അതെല്ലാവരും പറയുന്നുണ്ട് BJP അനുഭാവമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒറ്റപ്പെടുത്തി പല രീതിയിൽ unni mukundan ഒറ്റപ്പെടുത്തിയിട്ടുള്ള മാധ്യമങ്ങളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ unni mukundan ഭാഗം കൂടി നമ്മൾ കേൾക്കേണ്ടതായിരുന്നു എന്ന് അന്ന് തന്നെ പറയുന്നതാണ്. ഇപ്പോൾ ഇതാ unni mukundan തന്നെ നേരിട്ട് വന്നത് പറഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇവിടെ ഒരു സെലിബ്രിറ്റിക്ക് നേരെ എന്തൊരു ആരോപണം വന്നാലും അത് നിലം തൊടാതെ ആ സെലിബ്രിറ്റിക്കെതിരെ തിരിഞ്ഞ് അവരുടെ ഭാഗം കേൾക്കാതെയുള്ള ഒരു സ്റ്റൈൽ ഓഫ് ഒരു അറ്റാക്കിംഗ് ശൈലിയാണ് ഇവിടെ കാണുന്നത്. അതിനോടാണ് ഇന്ന് unni mukundan വളരെ വൈകാരികമായി പറഞ്ഞത്, എൻ്റെ ഭാഗം കേൾക്കാൻ ആരും തയ്യാറായില്ല, എന്തുകൊണ്ടാണ് നിങ്ങൾ ആ വ്യക്തി പറയുന്നത് മാത്രം ഇവിടെ unni mukundan എടുത്തത് വളരെ പക്വമായ നിലപാടുകളാണ്. കാരണം ആദ്യം ഇതിനെതിരെ ഒരു തുറന്ന സദസ്സിൽ വന്ന് പറയുകയോ മറ്റൊന്നുമല്ല ചെയ്തത്. അദ്ദേഹം നേരെ കേസിന്റെ വഴിക്ക് പോകുന്നു. ഇവിടെ തനിക്കെതിരെ വന്ന അലിഗേഷൻസ് പാടെ തെറ്റാണെന്ന് അദ്ദേഹം തെളിയിക്കുന്നു. അത് കണ്ട ഒരു സാക്ഷി കൂടി ഉണ്ടെന്ന് unni mukundan പറയുകയുണ്ടായി. അപ്പോൾ unni mukundan അങ്ങനെ ചെയ്തിട്ടില്ല, ഉണ്ണി അങ്ങനെ ചെയ്യില്ല എന്ന രീതിയിലായിരുന്നു ഉണ്ണി പറഞ്ഞത്. പക്ഷെ എൻ്റെ ഭാഗം കേൾക്കാൻ ആരും വന്നില്ല. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് അന്വേഷിച്ചില്ല, എന്നോട് ചോദിക്കണ്ട, എന്നാൽ ആ വ്യക്തിയെക്കുറിച്ച് പല പരാതികളും അമ്മയിലും ഫെഫ്കയിലും ഉണ്ട്, അതുപോലും നിങ്ങൾ അന്വേഷിച്ചില്ല. ആ വ്യക്തി വന്ന് പറയുന്നത് നിങ്ങൾ എനിക്കെതിരെ തിരിച്ചു കൊടുത്തു എന്ന രീതിയിൽ വളരെ വൈകാരികമായിട്ടാണ് ഉണ്ണി സംസാരിച്ചത്. പക്ഷേ നമ്മളിവിടെ കൃത്യമായിട്ടെന്ന് നമ്മുടെ ചർച്ചയിൽ പറഞ്ഞു, unni mukundan ന്റെ ഭാഗം കൂടി കേൾക്കേണ്ടതുണ്ട്. കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വേറൊരു കഥയായിരിക്കും unni mukundan ന് പറയാനുള്ളത്. unni mukundan ഇതിൻ്റെ ആ വശം കൂടി കേട്ട് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നറിയാൻ. ഇപ്പോൾ അന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് FIR ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു തോന്നുന്നു. വാർത്ത വന്ന സമയത്താണ് നമ്മൾ ആ ചർച്ച ചെയ്തത്. അപ്പോൾ FIR ഇടണം, ഇതിൽ എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് അന്വേഷണം വരണം, അതിൻ്റെ സത്യാവസ്ഥ തെളിയണം, എന്നിട്ട് വേണം ഒരു വ്യക്തിക്കെതിരെ, ആ വ്യക്തി തെറ്റുകാരനാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ക്രൂശിക്കാം, അദ്ദേഹത്തെ എതിർത്ത് പറയാം. അയാൾ ചെയ്ത തെറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം രണ്ട് ഭാഗവും കേട്ട് ഏതാണ് ശരി, പോലീസ് അന്വേഷണം വന്ന് പോലീസ് കേസ് തെളിയിച്ച് ഏതാണ് ശരി എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണം ഒരാൾക്ക് നേരെ അലിഗേഷൻ പടച്ചുവിടാനൊക്കെ. നമ്മളന്ന് വ്യക്തമായി പറഞ്ഞു, നമ്മൾ പറഞ്ഞത് കൃത്യമായി വ്യക്തമായി ഇന്ന് unni mukundan വന്ന് പറയുമ്പോൾ മറ്റ് ജനങ്ങൾക്കത് മനസ്സിലായി എന്ന് വേണം മനസ്സിലാക്കാൻ.
അതുമാത്രമല്ല, unni mukundan മറ്റൊരു കാര്യം കൂടെ വിചാരിച്ചിരുന്നു. ഈ ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഈ പരാതിക്കാരെല്ലാം, ഇയാൾക്കെതിരെ തിരിഞ്ഞ പരാതിക്കാരെല്ലാം വരുമെന്നും തന്നെ പിന്തുണയ്ക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്നുവെന്നും, പക്ഷെ അത് ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് തനിക്കിത് നേരിട്ട് വന്ന മാധ്യമങ്ങളോട് പറയേണ്ടി വന്നതെന്നും unni mukundan പറയുന്നുണ്ട്. നമുക്ക് എപ്പോഴും എപ്പോഴും ആ വിപിൻ എന്ന് പറയുന്ന ആള് ചെയ്യുന്നത് പോലെ പോയി മാധ്യമങ്ങൾ ഇടയ്ക്കിടെ എല്ലായിടത്തും ഇന്റർവ്യൂ കൊടുക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, PR consultant ആണ്, എങ്ങനെ മീഡിയ ഹാൻഡിൽ ചെയ്യാം, കോൺടാക്റ്റുകളുണ്ട്, അതനുസരിച്ചുള്ള കോൺടാക്റ്റുകളുണ്ട്. unni mukundan തന്നെ പറയുന്നുണ്ട്, ഇത് ഈ ഒരു ചർച്ച കേരളം വിട്ട് പുറത്തോട്ട് ഇന്ത്യ വിട്ട് പോകുമ്പോഴുള്ള അവസ്ഥയിലേക്ക് വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നതെന്ന് പറയുന്നുണ്ട്. PR consultant പ്രത്യേകിച്ച് ഇത്രയും മാധ്യമങ്ങളോട് കോൺടാക്റ്റുള്ള ആൾ തന്നെ അത്തരം അതേ രീതിയിൽ തന്ത്രത്തോടെ തന്നെയാണ് ഈ ഒരു കാര്യങ്ങളെ നേരിട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുക, കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞു എന്നുള്ള രീതിയിലൊരു പ്രകോപനം മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അതിനും അപ്പുറം മർദ്ദിച്ചു എന്നും unni mukundan ന്റെ പേഴ്സണൽ കാര്യങ്ങൾ, അതായത് ഫ്രസ്ട്രേഷൻ ഉണ്ട് എന്നും unni mukundan ന്റെ കലിപ്പുകൾ തന്നോടാണ് തീർക്കുന്നതെന്നും സംവിധാനം ഗോകുലം മൂവീസിന്റെ സംവിധാനം ചെയ്യുന്ന ചിത്രം പിന്മാറിയതിന്റെ ദേഷ്യമാണ് കാണിക്കുന്നതെന്നും ടൊവിനോടടക്കം ദേഷ്യമുണ്ട് എന്നും നരിവേട്ടയുടെ ഹിറ്റ് തന്നെ പ്രകോപിപ്പിച്ചു എന്ന രീതിയിൽ വല്ലാത്തൊരു പുകമറ സൃഷ്ടിച്ച unni mukundan നെ പേഴ്സണലി അതിനകത്ത് ടാർഗറ്റ് ചെയ്ത് അവിടെ കൂടെ ചെളിവാരി ഇറങ്ങിയതിനാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത്രയും പുകമറ സൃഷ്ടിച്ചതിന് നിയമത്തിന്റെ ഇനി ഇയാൾ വിപിൻ തെറ്റുകാരനാണെന്ന് തെളിയുകയാണെങ്കിൽ ശിക്ഷകളെല്ലാം കിട്ടേണ്ടതുകൊണ്ട് ഇനി ഇങ്ങനെ ഒരു അലിഗേഷൻ, കാരണം നമ്മളെല്ലാം തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, അതുവഴി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. unni mukundan ഒരു ക്ലീൻ ഇമേജ് ഉള്ള ആളാണെന്ന് പലർക്കും അറിയാം. സ്വാഭാവികമായിട്ട് മാനുഷികമായിട്ട് ദേഷ്യവും വികാരങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. അതെന്നാണ് നമ്മൾ പറയുന്നത്, അടി കിട്ടേണ്ട ഒരാളാണെങ്കിൽ കിട്ടേണ്ടതുണ്ട്. പക്ഷേ അതിനും അപ്പുറം നിയമം കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് unni mukundan കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. DGPക്ക് അടക്കം പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തായാലും പക്വമായ ഒരു നിലപാടാണ് unni mukundan ഇതിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇനി വിപിന്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടെങ്കിൽ അതും കണ്ടെത്തി അതിന് നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇപ്പം എനിക്കൊന്ന് സിനിമാ സംഘടനകളെല്ലാം ഉണ്ട്. കൂടുതൽ അന്വേഷണം നടക്കട്ടെ, ഇതിൽ സത്യാവസ്ഥ പുറത്തു വരട്ടെ.